അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ കൂട്ടുകാരെ, അറുപത്തിയാറാം അധ്യായം സൂറത്ത് തഹ്രീമിലെ അഞ്ചായത്തുകളാണ് നാം പഠിച്ചത്. ഈ അഞ്ചായത്തുകളിൽ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇനി വരുന്ന ആയത്തുകൾ വീടുമായി ബന്ധപ്പെട്ട് ഗൃഹനാഥന്മാർ ശ്രദ്ധിക്കേണ്ട അവരുടെ കടമകളും കടപ്പാടുകളെയും വിശദീകരിക്കുന്നതാണ്. നമുക്ക് ആയത്തുകളിലേക്ക് പോകാം. ആറാമത്തെ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും വഅഹ്ലീക്കും നാറ വഖൂദുഹ അന്നാസു വൽ ഹിജാറത്തു അലൈഹ മലായികത്തുൻ ഇലാദുൻ ശിദാദുൻ ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അല്ലയോ വിശ്വാസികളെ, വിശ്വാസികളോട് വിളിച്ചു പറയുന്നു, കൂ നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ കാത്തു സൂക്ഷിക്കണം, അൻഫുസക്കും നിങ്ങളുടെ ശരീരത്തെ, വഅഹ്ലീക്കും നിങ്ങളുടെ കുടുംബക്കാരെയും നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. ഏതിൽ നിന്ന്? നാറൻ, നരകത്തിൽ നിന്ന് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. വഖൂദുഹ, അതിലെ ഇന്ധനം, അതിൽ കത്തിക്കപ്പെടുന്ന ഇന്ധനം, നരകത്തിൽ കത്തിക്കപ്പെടുന്ന ഇന്ധനം അന്നാസു, ഒന്ന് മനുഷ്യരെയാണ്, രണ്ടാമത് വൽ ഹിജാറത്തു, കല്ലുകളുമാണ്. അലൈഹ മലായിക്കത്തും, അതിലെന്തുണ്ട്? മലക്കുകളുണ്ട്, അതിന് കാവൽക്കാരെ നിൽക്കുന്ന മലക്കുകളുണ്ട്. ആ മലക്കുകളുടെ സ്വഭാവം വിശദീകരിക്കുന്നു. ഇലാദും, അവർ പരുഷന്മാരായിട്ടുള്ള ആളാ, വളരെ പരുഷ സ്വഭാവമാണ് അവർക്കുള്ളത്. ശിദാദുൻ, എങ്ങനെയുള്ള ഊക്കന്മാരായ കഠിന ഹൃദയരായ ആളുകളാണ് അവിടെയുള്ള മലക്കുകൾ. ലാ യഅസൂന അല്ലാഹ്, അള്ളാഹു പറയുന്നത് ഒരിക്കലും അനുസരണക്കേട് കാണിക്കാത്തവരാ. മാ അമറഹും, അള്ളാഹു എന്താണോ അവരോട് കൽപ്പിച്ചത് അതെല്ലാം അവർ ചെയ്യും. വയഫ്അലൂന മാ യുഅമറൂൻ, അവർ തീർച്ചയായും അള്ളാഹു കൽപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം, കൽപ്പിക്കപ്പെടുന്ന കാര്യങ്ങളെല്ലാം അത് കൃത്യമായി ചെയ്യുന്ന ആളുകളാണ്. ഇതേ രൂപത്തിൽ തന്നെയാണ് ഏഴാമത്തെ ആയത്തിനോട് ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ, യാ അയ്യുഹല്ലദീന, അവിടെ വിശ്വാസികളെയല്ല വിളിക്കുന്നത്, യാ അയ്യുഹല്ലദീന കഫറു, അല്ലയോ അവിശ്വസിച്ചവരെ, ലാ തഅ്തദിറൂ, ലാ തഅ്തദിറു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ഒഴിവ് കഴിവും പറയരുത്, ഒരു ഒഴിവ് കഴിവും പറഞ്ഞ് നിങ്ങൾ മാറരുത്. അൽ യൗമ, ഇന്നത്തെ ദിവസം, ഇന്നമാ തുജ്സൗന മാ കുന്തും തഅമലൂൻ, നിങ്ങൾ എന്താണോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അത് മാത്രമേ നിങ്ങൾക്ക് പ്രതിഫലമായി നൽകപ്പെടുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഒന്നാമത് സൂചിപ്പിക്കുന്നത് സൂറത്ത് തഹ്രീമിലെ ആറാമത്തെ ആയത്തും ഏഴാമത്തെ ആയത്തിൽ ഒന്ന് അഗ്നിയുടെ, നരകത്തിൻ്റെ ഭയാനകതയാണ് വിശദീകരിക്കുന്നത്. ഇപ്പം ഈ ലോകത്തുള്ള അഗ്നിയേക്കാൾ എഴുപത് ഇരട്ടി ഉഷ്ണമാണ് നരകത്തിൻ്റെ അഗ്നി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും, മുത്തഫഖുൻ അലൈഹിയായ ഹദീസുകളിൽ.
പിന്നീട് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള പദം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ കത്തിക്കാൻ ഉപയോഗിക്കുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ്. ഇവിടെ കല്ലുകളുടെ പ്രത്യേകതയായി പറയുന്നത് ഒന്ന് കൽക്കരിയാണെന്ന് വിശദീകരണങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ കൽക്കരി അന്നൊന്നും കൽക്കരിയുടെ ഉപയോഗമോ അതൊന്നും കണ്ട് അറിയപ്പെടാതിരുന്നൊരു കാലത്താണ് ഖുർആൻ കൽക്കരിയെക്കുറിച്ച് ഉപമിക്കുന്നതും കൽക്കരിയെക്കുറിച്ചാണ് ഇത് പറഞ്ഞതെന്നുള്ള വ്യാഖ്യാനങ്ങൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാം. വീണ്ടും ഈ കല്ല് ഏതാണെന്ന് ചോദിക്കുമ്പോൾ അതിന് ചില അഭിപ്രായങ്ങൾ, മനുഷ്യർ കല്ലുകളെ ആരാധിക്കുന്നവരായിരുന്നു. ചില വിഭാഗങ്ങൾ ആളുകളൊക്കെ കല്ലുകളെ ആരാധിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ആ കല്ലുകളെയും ഇവരാരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യരെയും, ഇവരാരെയാണോ ആരാധിക്കുന്നത് കല്ലുകളെയാണ്, ആ കല്ലുകളെയും മനുഷ്യരെയും ഒരുമിച്ച് നരകത്തിലേക്ക് ഇടും എന്നുള്ള പ്രസ്താവനകളും ഈ കല്ലും മനുഷ്യരും തമ്മിലുള്ള വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പിന്നീട് വിവരിക്കുന്നത് വളരെ ദുർഗന്ധം അമിക്കുന്ന, വളരെ ശക്തിയായി ആളിക്കത്തുന്നൊരു പ്രത്യേകമായ ഒരു കല്ലാണ് നരകത്തിൽ കത്തിക്കപ്പെടുന്നത്. അതിനോടൊപ്പമാണ് മനുഷ്യരെയും കത്തിക്കുക എന്നാണ്. അപ്പൊ ഇവിടെയെല്ലാം നരകത്തിൻ്റെ കാഠിന്യമാണ് ഉപയോഗത്തിൻ്റെ ആ ഒരു പദത്തിൻ്റെ ഒക്കെ ആശയ മണ്ഡലങ്ങളിലേക്ക് പോകുമ്പോൾ ആ നരകത്തിൻ്റെ കാഠിന്യമാണ് ഇതിലെല്ലാം മനസ്സിലാകുന്നത്. മാത്രമല്ല അവിടെയുള്ള ആളുകൾ, ആ മലക്കുകളുടെ അവസ്ഥ എന്താ? നരകത്തിൽ കാവൽ നിൽക്കുന്ന ആളുകൾ മലായിക്കത്തും ഇലാദും ഷിദാദും, അവർ പരുക്കന്മാരാണ്. അപ്പൊ നരകത്തിലേക്ക് എത്തുമ്പോൾ പല ആളുകളും അതിൻ്റെ ഭയാനകത മുന്നിൽ കാണുമ്പോൾ എന്നൊന്ന് രക്ഷിക്കണേ, ഒന്ന് കാത്ത്, എന്നൊന്ന് മാറി മാറ്റി നിർത്തണമെന്നൊക്കെ പറയുമ്പോൾ വിലപിക്കുമ്പോൾ ആ വിലാപത്തിനോ സങ്കടങ്ങൾക്കും ഒന്നും ഒരു സ്ഥാനവുമില്ലാതെ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഒരു പരുക്ക സ്വഭാവത്തോടു കൂടി നിൽക്കുന്ന മലക്കുകളാണ് അവിടെയുള്ളത്. അത്രമാത്രമുള്ള ആളുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ മലക്കുകളായി നിയമിച്ചിട്ടുള്ളത്. അവർ അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് ചെയ്യാതിരിക്കുകയില്ല എന്ന. അപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്ന പാഠം, ഒരു മനുഷ്യൻ അവനവനെ മാത്രം നോക്കിയാൽ പോരാ, അവൻ്റെ കുടുംബക്കാരെയും സംരക്ഷിക്കണമെന്നൊരു വലിയ പാഠം. ഇപ്പൊ കുടുംബമായി ജീവിക്കുമ്പോൾ ഉപ്പാക്ക് മക്കളോടും മക്കൾക്ക് ഉപ്പയോടും ഉമ്മയോടും ഇങ്ങനെ കുടുംബത്തിലുള്ള ആളുകളെ മുഴുവനും കൂ നിങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്ന അൻഫുസക്കും സ്വന്തം എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ നമ്മളെ ശരിയാക്കണം, അത് കഴിഞ്ഞിട്ട് വാഹ്ലീക്കും കുടുംബക്കാരെയും ശരിയാക്കണം. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ ദിക്റും സ്വലാത്തും തഹ്മീദും ഇതൊക്കെമായി ഒരു പള്ളിയിൽ ഖുർആൻ പാരായണവുമായി ഒരുമിച്ച് കൂടിയിരുന്നാൽ അവൻ അവനവൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരാ, അവൻ ബാക്കിയുള്ളവരെയും ചേർത്ത് പിടിക്കണം. ഉപദേശങ്ങൾ, മതപഠനങ്ങൾ ബാക്കിയുള്ളവരിലേക്കും എത്തിക്കണം, പ്രത്യേകിച്ചും കുടുംബക്കാരിലേക്ക് എത്തിക്കണം. നാം അറിഞ്ഞ സത്യം, നാം അറിഞ്ഞ ഹക്ക് ബാക്കിയുള്ളവരിലേക്കും അറിയിക്കണം. ഇല്ലെങ്കിൽ അവരറിയാത്തതിൻ്റെ പേരിലും അവരനുഭവിക്കുന്ന ശിക്ഷയുടെയും ഒരു ഭാഗം നമ്മളാവും. അവരറിയാത്തത് നാം അവർക്ക് എത്തിക്കാത്തതിൻ്റെ പേരിലാണെങ്കിൽ ഇത്തരം ആരാധനകൾ കൊണ്ട് മാത്രമല്ല കാര്യം, ബാക്കിയുള്ളവരും കൂടി അത് അറിയിക്കലും പഠിപ്പിക്കലും മതബോധം, സദാചാരബോധം ബാക്കിയുള്ളവർ ഉണ്ടാക്കുക എന്നുള്ളത് ഓരോ കുടുംബക്കാരുടെയും ഓരോ ആളുകളുടെയും കുടുംബനാഥൻ്റെയും ഉത്തരവാദിത്തമാണെന്നാണ് ആറ് ഏഴ് ആയത്തുകളിൽ സൂറത്ത് തഹ്രീം നമ്മൾ മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് കൂടുതൽ വിശദീകരണം അമാനി മൗലിദ് തഫ്സീറുകൾ വായിക്കുക, പഠിക്കുക. അടുത്ത ആയത്തുകൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.